പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, ഇന്നേ ദിനം ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥന കേൾക്കുന്ന ലോകം മുഴുവനുള്ള എല്ലാ മക്കളെയും ഞാൻ പ്രത്യേകം പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിക്കുക. സാത്താന്റെ തല തകർത്തവളാണ് പരിശുദ്ധ അമ്മ. അപ്പൊ നമുക്കറിയാം, ഇന്ന് ലോകത്ത് മനുഷ്യൻ എന്തോരം കുരുക്കുകളാ, എന്തോരം തടസ്സങ്ങളാ, സ്വത്തിൻ്റെയും സമ്പാദ്യത്തിൻ്റെയും കുരുക്കുകൾ. അതിൽ നിന്നിങ്ങനെ വിടുവിക്കാനായിട്ട് പറ്റാതെ എത്രയോ മക്കള് ചെലന്തി വലയിൽ കുടുങ്ങിക്കിടക്കണത് പോലെയാണ് കടബാധ്യതകളിൽ നിന്നും തൊഴിൽ തടസ്സങ്ങളിൽ നിന്നും സാമ്പത്തിക മേഖലയിലെ ബന്ധനങ്ങൾ, കാർഷിക മേഖലയിലെ ബന്ധനങ്ങൾ, വന്യമൃഗ ശല്യങ്ങൾ, കൊരങ്ങ്, പന്നി, മറ്റ് അങ്ങനെയുള്ള മൃ മൃഗങ്ങളുടെ ശല്യങ്ങൾ, കൃഷിക്ക് ഇത്രമാത്രം കഷ്ടപ്പെട്ടിട്ടും ഒന്നും കിട്ടുന്നില്ല. വിദേശ രാജ്യങ്ങളിലൊക്കെ സ്ഥാപനങ്ങൾ തുടങ്ങി, ചെറുകിട സ്ഥാപനങ്ങളൊക്കെ തുടങ്ങിയിട്ട് ഒരു മെച്ചമുണ്ടാകാതെ കിടക്കുന്ന അവസ്ഥ. നമ്മുടെ നാട്ടിലേക്ക് ഒരുപാട് പേര് കഥകൾ, ഒരുപാട് കടകളൊക്കെ തുടങ്ങി. അതാ കോഴിക്കടകൾ മുതൽ അങ്ങനെ ഓരോരോ കുഞ്ഞു പലചരക്ക് കടകൾ, കുഞ്ഞു കുഞ്ഞു ബിസിനസ്സുകൾ, തുണിക്കടകൾ, ഓൺലൈൻ തുണിക്കടകൾ, അങ്ങനെയൊക്കെ തുടങ്ങിയിട്ടും രക്ഷപ്പെടാൻ പറ്റാതെ സ്വത്തിൻ്റെയും സമ്പാദ്യത്തിൻ്റെ കുരുക്കിൽപ്പെട്ട് കിടക്കുന്നു. ചില വ്യക്തികളാണ് പാപത്തിൻ്റെ കുറ്റബോധത്തിൻ്റെ കുരുക്കുകൾ, സ്വയംഭോഗം മൂലമുള്ള കുറ്റബോധങ്ങൾ, സ്വവർഗഭോഗം മൂലമുള്ള കുറ്റബോധങ്ങൾ, തെറ്റായ ബന്ധങ്ങൾ വഴിയുള്ള കുറ്റബോധങ്ങൾ, വ്യഭിചാരങ്ങൾ വഴിയുള്ള കുറ്റബോധങ്ങൾ, മറ്റുള്ളവരുടെ സ്വത്തുക്കൾ മോഷ്ടിച്ചതിൻ്റെ പേരിൽ, കള്ളപ്രമാണങ്ങൾ ഉണ്ടാക്കിയതിൻ്റെ പേരിൽ, അങ്ങനെ ഒരുപാട് പേര് ശാപങ്ങളിലും കുറ്റബോധങ്ങളിൽ കിടക്കുക. ഇത് തൻ്റെ മക്കളെ ബാധിക്കുമോ, മക്കൾ ഞങ്ങളുടെ തലമുറയെ അടുത്ത തലമുറയെ ബാധിക്കുമോ, അങ്ങനെ ഭയപ്പെട്ട് കഴിയുന്ന എത്രയോ മക്കളുണ്ട്. അതുപോലെ തന്നെ കോപത്തിൻ്റെയും വിരോധത്തിൻ്റെയും കെട്ടുപാടുകൾ. കോപം ഒരു പിശാചുബാധയാണ്, വിരോധം ഒരു പിശാചുബാധയാണ്. ഈ കോപം ഇങ്ങനെ വന്ന് അത് തൻ്റെ ആരോഗ്യത്തെ കെടുത്തും. പ്രഷറും ഷുഗറും കൊളസ്ട്രോളും സോഡിയം ചെയ് സോഡിയത്തിൻ്റെ ക്രമരാഹിത്യങ്ങൾ. അപ്പം ഇതിങ്ങനെ കോപം, വിരോധം. നമ്മുടെ തിരുവനന്തപുരത്തുള്ള നമ്മുടെ അച്ഛൻ പറയാറുണ്ടല്ലോ, ആ വചനം പറയുന്ന അച്ഛൻ പറയും, ഈ എവിടെ ഈ കോപം ഇങ്ങനെ കിടക്കുന്നു, വെറുപ്പ് കിടക്കുന്നു, അവിടെ ഇങ്ങനെ കഴുകൻ വട്ടമിട്ട് പറക്കുമെന്നാ പറയുക. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, അപ്പൊ പിശാചിങ്ങനെ വട്ടമിട്ട് പറക്കും. കോപമുള്ളിടത്ത്, വിരോധമുള്ളിടത്ത്, ക്ഷമിക്കാൻ പറ്റാതെ കിടക്കുന്ന മുറിവുകളുള്ളിടത്ത്, അങ്ങനെ ഒറ്റപ്പെട്ടു പോയതിൻ്റെ പേരിൽ, ആക്രമിക്കപ്പെട്ടതിൻ്റെ പേരിൽ, സ്വത്ത് തട്ടിയെടുത്തതിൻ്റെ പേരിൽ, മാതാപിതാക്കളോട്, സഹോദരങ്ങളോട്, അയൽവാസികളോട് അതിര് അതിർത്തി പ്രശ്നങ്ങൾ മൂലം ഇങ്ങനെ കോപവും വിരോധം കിടന്ന് നമ്മളുടെ മേൽ അതിങ്ങനെ പിശാചുബാധയായിട്ട് വന്നിരിക്കാം. ആർത്തിയുടെയും ആസക്തിയുടെയും കെട്ടുപാടുകൾ.
ആർത്തിയുടെ ആസക്തി പിശാചുബാധയാ. അതെങ്ങനെ പിടിച്ച് നമ്മളിലുള്ള ആ ദൈവീക കൃപകളില്ലാതാക്കി കളയും, ദൈവാനുഗ്രഹങ്ങൾ ഇല്ലാതാക്കി കളയും, നമ്മളെ നിരാശപ്പെടുത്തും, നമ്മളെ ഭയപ്പെടുത്തും, ദുഃഖം കൊണ്ടുവരും, നമ്മുടെ മുഖം കരുവാളിക്കും. അങ്ങനെ അപ്പൊ ആർത്തിയുടെ അതാണ് കായനോട് പറയുന്നത്, നിന്റെ മുഖം എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? നീ നല്ലത് പ്രവർത്തിച്ചാല് ദൈവം നിന്റെ മേലും പ്രസാദിക്കില്ലേ? അപ്പൊ ആർത്തിയുടെയും ആസക്തിയുടെയും കെട്ടുപാടുകൾ പിശാചുബാധയാ. നിരന്തരമുള്ള ദുഃഖത്തിന്റെയും വിലാപത്തിന്റെയും ഇതൊക്കെ മാനസിക പീഡകൾ ഉണ്ടാക്കുന്ന, നമ്മളെ മാനസിക രോഗികളാക്കുന്ന, നമ്മളെ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന ദുഃഖത്തിന്റെയും വിലാപത്തിന്റെയും കെട്ടുപാടുകൾ നമുക്ക് ബഹിഷ്കരിക്കണം. ഭയത്തിന്റെയും ഭീരുത്വത്തിന്റെയും കെട്ടുപാടുകൾ, അകാരണ ഭയങ്ങള്, ദുഃഖങ്ങള്, ഭീരുത്വങ്ങള്, ഒരാളോട് മിണ്ടാൻ പറ്റുന്നില്ല, ഒരാളോട് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, ഒരാളുടെ മുഖത്ത് നോക്കാൻ പറ്റുന്നില്ല. അപ്പൊ അതൊരു ആദ്യമൊരു സൈക്കോളജിക്കൽ പ്രോബ്ലം ആകും, പിന്നീട് അത് കൂടി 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 അത് പിശാച് ബാധയായിട്ട് വരിക. അതുകൊണ്ടെന്താ, കല്യാണം കഴിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ജീവിത പങ്കാളികളെ വീട്ടിൽ പോകാൻ പറ്റുന്നില്ല, ഓരോരോ ആരെയും അഭിമുഖീകരിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ പെട്ടിരിക്കുന്നവര്, പിന്നെ മദ്യത്തിന്റെയും ലഹരിയുടെയും കുരുക്കിൽപ്പെട്ടിരിക്കുന്നവര്, അത് കഴിച്ച് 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 അവസാനം മാനസിക രോഗികളായി ആത്മഹത്യയുടെ വക്കത്ത് നിൽക്കുന്നവര്, കുടുംബത്തിൽ കലഹങ്ങൾ ഉണ്ടാക്കുന്നവര്, മറ്റുള്ളവർ പറയണത് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ സുബോധം നഷ്ടപ്പെടുത്തുന്ന മദ്യത്തിന്റെയും ലഹരിയിലും കെട്ടിരിക്കുന്ന ആ കെട്ടുപാടുകളെ നമുക്കിന്ന് ബന്ധിക്കണം മക്കളെ. ഈശോയ്ക്ക് അതിന് കഴിവുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കണം. സഭയ്ക്ക് അതിന് കഴിവുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കണം. യേശുവിന്റെ നാമത്താലാണ്, സഭയുടെ ശക്തിയാലാണ്, പരിശുദ്ധാത്മാവിന്റെ ശക്തിയാലാണ് അച്ഛൻ ഈ ശുശ്രൂഷയ്ക്കായിട്ട് തുനിയുന്നത്, ഒരുമ്പിടുന്നത് യേശു ക്രിസ്തുവിന്റെ നാമത്തിലാ. ഈ വചനമൊന്ന് കേട്ടെ, പത്രോസ് തരുന്ന വചനമാ. സഭയുടെ ആദ്യത്തെ ആ അധിപനായിട്ട് കർത്താവ് തെരഞ്ഞെടുത്ത പത്രോസ് തരുന്ന ആ വചനമൊന്ന് കേട്ടെ. പത്രോസ് ഒന്ന് പത്രോസ് അഞ്ച് ഏഴ് മുതൽ എട്ട് വരെ, നിങ്ങൾ സമചിത്തതയോടെ ഉണർന്നിരിക്കുക. കാരണം നമ്മുടെ മുമ്പിൽ ഇങ്ങനെ ഒരുപാട് കെട്ടുപാടുകളാണ്, നമ്മളെ ദുഃഖിപ്പിക്കുന്ന, നമ്മളെ വിഷമിപ്പിക്കുന്ന, നമ്മളെ സങ്കടപ്പെടുത്തുന്ന, ആകുലപ്പെടുത്തുന്ന, നിരാശപ്പെടുത്തുന്ന ആ കെട്ടുപാടുകളാണ്. അപ്പൊ അതുകൊണ്ടാണ് പത്രോസ് പറയാ, മക്കളെ നിങ്ങൾ സമചിത്തതയോടെ നിങ്ങൾ ഉണർന്നിരിക്കുവിൻ, കർത്താവിനെ നിങ്ങൾ ബലമായിട്ട് പിടിക്കുവിൻ, അവന്റെ ബലത്തിൽ നിങ്ങൾ ആശ്രയിക്കുവിൻ, വചനത്തിന്റെ ശക്തിയെ നിങ്ങൾ ആശ്രയിക്കുവിൻ, വിശുദ്ധ കുർബാനയുടെ ശക്തിയെ നിങ്ങൾ ആശ്രയിക്കുവിൻ, വിശുദ്ധ കുരിശിനെ നിങ്ങൾ മുറുകെ പിടിക്കുവിൻ. എന്നിട്ട് നിങ്ങൾ ഭയപ്പെടേണ്ട, ആകുലപ്പെടേണ്ട, നിങ്ങൾ സമചിത്തതയോടെ ഉണർന്നിരിക്കുവിൻ. കാരണം എന്താ? നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ. കാരണം അവൻ നമ്മുടെ ശത്രുവാ, അവൻ നമ്മുടെ നാശം ആഗ്രഹിക്കുക. നമ്മൾ സന്തോഷിച്ചിരിക്കാൻ അവന് ഇഷ്ടമല്ല, നമ്മൾ സമാധാനത്തിൽ കഴിയുന്ന അവന് ഇഷ്ടമല്ല, നമ്മൾ കൃപയിലായിരിക്കുന്നത് ഇഷ്ടമല്ല, നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഇഷ്ടമല്ല, നമ്മൾ പള്ളിയിൽ പോകുന്നത് ഇഷ്ടമല്ല. അപ്പൊ അവൻ നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചിങ്ങനെ വട്ടമിട്ട് പറക്കുക. ഏത് കുടുംബത്തിലേക്ക് കയറണം, ഏത് ദാമ്പത്യത്തിലേക്ക് കടന്നു വരണം, ഏത് ബിസിനസ്സിലേക്ക് കടക്കണം, അത് ഇതൊക്കെ തകർക്കാൻ വേണ്ടി ഈ സാത്താൻ അലറുന്ന സിംഹത്തെ പോലെ വട്ടമിട്ട് പറക്കുക. മക്കളെ, ഉണർന്നിരിക്കുവിൻ. അതുകൊണ്ടാണ് ഈ ഒരു വിടുതലിന്റെ ശുശ്രൂഷ ഈ കാലഘട്ടത്തിന്റെ ശുശ്രൂഷയാണ്. അത് ദൈവം തെരഞ്ഞെടുത്തൊരു ശുശ്രൂഷ. യേശുനാമത്തിൽ ബന്ധിക്കപ്പെടണം സാത്താൻ. നരകത്തെ ബന്ധിക്കണം, ഇരുളിനെ ബന്ധിക്കണം, സാത്താനെ ബഹിഷ്കരിക്കണം, പാപത്തെ ബന്ധിക്കണം, ആർത്തി ആസക്തികളെ ബന്ധിക്കണം, സാത്താനെ അവന്റെ തിന്മകളെ ബന്ധിക്കണം. അപ്പൊ നോക്കിക്കേ, അലറുന്ന സിംഹത്തെ പോലെ സാത്താൻ നമ്മുടെ വീടിന് ചുറ്റും, നമ്മുടെ പറമ്പിന് ചുറ്റും, നമ്മുടെ തൊഴിൽ മേഖലയുടെ ചുറ്റും, നമ്മുടെ വാഹനത്തിന് ചുറ്റും അവൻ ആഗ്രഹിക്കുന്ന നമ്മൾ ദുർമരണപ്പെടണം, നമുക്ക് അപകടങ്ങൾ ഉണ്ടാകണം, നമ്മൾ തകരണം, നമ്മുടെ ദാമ്പത്യം തകരണം, നമ്മുടെ കുടുംബം തകരണം, നമ്മുടെ വിശുദ്ധ ജീവിതം തകരണം, നമ്മുടെ വീട്ടിൽ പ്രാർത്ഥന ഉണ്ടാകാൻ പാടില്ല, വചനം വായിക്കാൻ പാടില്ല. അവനിങ്ങനെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ച് അവനിങ്ങനെ ചുറ്റി നടക്കുക. വിശുദ്ധ പൗലോസ് പറയാ, മക്കളെ, വിശ്വാസത്തിൽ നിന്നുകൊണ്ട്, വിശ്വാസത്തിൽ നിന്നുകൊണ്ട് അവനെതിരെ പടപൊരുതാൻ, പിടിച്ചു നിൽക്കാൻ വേറെ ഒരു ആയുധവുമില്ല മക്കളെ. കർത്താവായ യേശു ക്രിസ്തുവിന്റെ അധികാരത്തില്, ശക്തിയില്, പവറില് വിശ്വസിച്ചുകൊണ്ട് ഈ തിന്മയ്ക്കെതിരെ നമുക്ക് പടപൊരുതാം. ഈ ഒരു ഡെലിവറൻസിന്റെ പ്രാർത്ഥനയ്ക്കായിട്ട് എല്ലാവരും ഒരുങ്ങുക. In the name of the Father and of the Son and of the Holy Spirit. Amen. In the name of the Father Almighty, creator of heaven and earth, and in the name of Jesus Christ, His only begotten Son, our Lord and our Savior, and in the name of the Holy Spirit, the Paraclete, and through the powerful intercession of the Blessed Virgin Mary, and through the intercession of the Archangel Saint Michael, and through the intercession of all the angels and saints, and with the grace conferred on me through the, through the sacrament of my priestly ordination, I hereby rebuke, I hereby rebuke, I hereby command every spirit of darkness and oppression, obsession, affliction, every spirit which causes any kind of sickness or problem in the life of these persons to depart from them.
and go to the feet of Jesus. Let Jesus, who had conquered the power of Satan through his passion, through his death, and through the resurrection, take control over you, Satan, and send you to the outside darkness. The name of Jesus, the Son of God, I challenge every spell and work of darkness, and I further command you, Satan and satanic powers, to go to the feet of Jesus Christ, to be bound forever and never to return. Let the precious blood of Christ cover all of these people who are listening this prayer and protect, protect them from all snares of devil through this deliverance. O Heavenly Father, let these persons who are listening, who are participating this deliverance daily prayer, experience the fullness of Jesus' redemption and glorify your name now and forever. The name of the Father and of the Son and of the Holy Spirit. പ്രിയപ്പെട്ട മക്കളെ, ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ നിങ്ങൾ അയക്കുന്ന ഓരോ പ്രാർത്ഥനകളും അച്ഛൻ ഈശോയുടെ മുമ്പിൽ ഓരോന്നോരോന്ന് എഴുതിയെടുത്ത് അവ ഓരോന്നോരോന്നായി ഈശോയുടെ കരങ്ങളിൽ സമർപ്പിച്ച് കണ്ണുനീരോടുകൂടി അച്ഛൻ പ്രാർത്ഥിക്കുന്നുണ്ട്. വിശ്വസിക്കുക, ഈശോ നിങ്ങളെ അനുഗ്രഹിക്കും. എല്ലാവിധ രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് ഈശോ നിങ്ങളെ കാക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.